ഇപ്പോൾ എത്തുന്ന ഒരു വാർത്ത. സിപിഎമ്മിനെ വിമർശിച്ച് യാക്കോബായ സഭ നിരണം മുൻ ഭദ്രാസനാധിപൻ ഗീവർഗീസ് മാർ കൂറിലോസ്. രണ്ടാം പിണറായി സർക്കാരിന് നിലവാര തകർച്ചയെന്നും പാഠം പഠിച്ചില്ലെങ്കിൽ ബംഗാളിലെയും ത്രിപുരയുടെയും ഗതി വരുമെന്നും അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചു. വിവരങ്ങൾ നൽകുന്നത് നിധിൻ പ്രഭാകരൻ. നിധിൻ, എങ്ങനെയാണ് ഗീവർഗീസ് മാർ കൂറിലോസ് സിപിഎമ്മിനെ വിമർശിക്കുന്നത്?
വിജി, ഗീവർഗീസ് മാർ കൂറിലോസിന്റെ രൂക്ഷമായ വിമർശനമാണ് നമുക്ക് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പേജിൽ കാണാൻ കഴിയുന്നത്. അതായത് ഇടതുപക്ഷ വേദികളിലും ഇടതുപക്ഷത്തിന് വേണ്ടി സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം നിരന്തരം സംസാരിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് അദ്ദേഹം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പശ്ചാത്തലത്തിലാണ് അദ്ദേഹം ഇത്തരത്തിൽ രൂക്ഷമായ വിമർശനം ഉന്നയിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നത്. ജനങ്ങൾ നൽകുന്ന തുടർച്ചയായ ആഘാതത്തിൽ ഇനിയും ചികിത്സ നൽകാൻ കഴിഞ്ഞില്ലെങ്കിൽ ത്രിപുരയിലെയും ബംഗാളിലെയും ഗതിയായിരിക്കും കേരളത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്ക് വരിക. ഭരണവിരുദ്ധ വികാരം ശക്തമാണ്. CPIM അത് എത്ര നിഷേധിച്ചാലും അത് യാഥാർത്ഥ്യമാണെന്നും അദ്ദേഹം ഫേസ്ബുക്കിൽ പറയുന്നു. ഒന്നാം പിണറായി സർക്കാരിനെ അപേക്ഷിച്ച് രണ്ടാം പിണറായി സർക്കാരിൽ മന്ത്രിമാരുടെ പെർഫോമൻസ്, അതായത് മന്ത്രിമാരുടെ വളരെ മോശം അവസ്ഥയാണ് പല മന്ത്രിമാർക്കുമുള്ളത്. ധൂർത്ത്, അച്ചടക്കമില്ലായ്മയും വളരെ വളരെ വലിയ രൂപത്തിലുണ്ട്. പോലീസ് നയങ്ങൾ ഇതിനെ ബാധിക്കുന്നു. പെൻഷൻ മുടങ്ങിയതും സഹകരണ ബാങ്കുകളിൽ അടക്കം നടന്ന അഴിമതികളും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ പ്രതികൂലമായി ബാധിച്ചു. അതോടൊപ്പം തന്നെ SFIയുടെ അക്രമ രാഷ്ട്രീയം, മാധ്യമ വേട്ട തുടങ്ങിയ കാര്യങ്ങളെല്ലാം ജനങ്ങൾ വിലയിരുത്തി. പെൻഷൻ നിഷേധിച്ചത്, അതായത് അർഹമായ സാമൂഹ്യക്ഷേമ പെൻഷൻ പോലും കൃത്യമായി കൈകളിൽ എത്തിക്കാൻ കഴിയാത്തതടക്കമുള്ള കാര്യങ്ങൾ ഇടതുപക്ഷത്തെ ദോഷകരമായി ബാധിച്ചെന്നും അദ്ദേഹം പറയുന്നു. ഭൂരിപക്ഷ മന്ത്രിമാരുടെയും പ്രകടനം അതിദയനീയമാണ്. ധാർഷ്ട്യവും ധിക്കാരവും ധൂർത്തും ഇനിയും തുടർന്നാൽ ഇതിലും വലിയ തിരിച്ചടികളാണ് ഇടതുപക്ഷത്തെ കാത്തിരിക്കുന്നതെന്ന മുന്നറിയിപ്പും അദ്ദേഹം നൽകുന്നു. അതോടൊപ്പം അദ്ദേഹം എടുത്തു പറയുന്നൊരു കാര്യമുണ്ട്. എല്ലാ കാലത്തും പ്രളയവും മഹാമാരിയും രക്ഷയ്ക്കെത്തില്ലെന്ന നേതൃത്വം തിരിച്ചറിയണം. കിറ്റ് രാഷ്ട്രീയത്തിൽ ഒരു തവണ മാത്രമേ വീഴൂ. എല്ലാ കാലത്തും കിറ്റ് രാഷ്ട്രീയത്തിൽ കേരളത്തിലെ ജനങ്ങൾ വീഴില്ലെന്ന മുന്നറിയിപ്പും അദ്ദേഹം CPIM നേതൃത്വത്തിന് നൽകുന്നുണ്ട്. ഇടതുപക്ഷം എന്നും ഇടത്ത് തന്നെ നിൽക്കണം. ഇടത്തേക്ക് ഇൻഡിക്കേറ്റർ ഇട്ട് വലത്തേക്ക് പോയാൽ അത് ഇടതുപക്ഷ രാഷ്ട്രീയത്തിന് തന്നെ വലിയ തരത്തിൽ പ്രയാസങ്ങളുണ്ടാക്കും. ഇടത്തേക്ക് ഇൻഡിക്കേറ്റർ ഇട്ട് വലത്തോട്ട് യാത്രയാകരുതെന്നും അത് ലക്ഷ്യസ്ഥാനത്ത് എത്താൻ കഴിയാത്ത സ്ഥിതിവിശേഷമുണ്ടാകുമെന്നും അദ്ദേഹം പറയുന്നു. BJPയെ എതിർക്കുന്നതിന് പകരം ഫാസിസത്തിനെതിരെ നിരന്തരം ശബ്ദമുയർത്തിയ രാഹുൽ ഗാന്ധിയെ ഒരു വിഭാഗം ഇടതുപക്ഷ പ്രവർത്തകർ ടാർഗറ്റ് ചെയ്തതും വിനയായി മാറിയെന്നും അദ്ദേഹം ഫേസ്ബുക്ക് പേജിൽ കുറിക്കുന്നു. എന്തായാലും ഇടതുപക്ഷത്തിന്റെ വേദികളിൽ അദ്ദേഹം നിറ സാന്നിധ്യമായിരുന്നു. അതോടൊപ്പം സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം ഇടതുപക്ഷ നേതാക്കൾക്കൊപ്പമുള്ള ചിത്രങ്ങൾ പങ്കുവെക്കാനും ആശയങ്ങൾ പങ്കുവെക്കാനും അദ്ദേഹം എന്നും മുൻനിരയിലുണ്ടായിരുന്നു. നേരത്തെ അദ്ദേഹം ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട അദ്ദേഹം വോട്ടെടുപ്പിന് ശേഷം അദ്ദേഹത്തിൻ്റെ ഒരു പ്രവചനവും നമുക്ക് അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പേജിൽ കാണാൻ കഴിയും. എന്നാൽ പാടെ എല്ലാ പ്രവചനങ്ങളും അപ്രസക്തമാക്കിയുള്ള ഇടതുപക്ഷത്തിന് ഒരു അതിദയനീയമായ തോൽവി കേരളത്തിൽ ഉണ്ടായ പശ്ചാത്തലത്തിലാണ് വിവിധ കോണുകളിൽ നിന്ന് ഇടതുപക്ഷ സഹയാത്രികരായ ആളുകൾ അടക്കം സർക്കാരിനകത്ത് കൃത്യമായ മാറ്റം വരണം, നയത്തിൽ കൃത്യമായ മാറ്റം വരണം, നിലപാടുകളിൽ മാറ്റം വരണമെന്ന് ഇടതുപക്ഷ സഹയാത്രികരായ ആളുകൾ പോലും പരസ്യമായി ആവശ്യപ്പെടുന്ന ഒരു ഘട്ടത്തിലാണ് അദ്ദേഹത്തിൻ്റെ ഈ ഫേസ്ബുക്ക് കുറിപ്പും പുറത്തു വന്നത് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഫിജി.
ശരി നിതിൻ.